എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒമാനിലേക്ക് വന്നിട്ടുള്ള തൊഴിലവസരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ഒമാനിലെ രണ്ട് കമ്പനികളിലേക്കാണ് വേക്കൻസികളുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും വേക്കൻസികളുണ്ട്. ഫുഡും അക്കോമഡേഷനുമുള്ള വേക്കൻസികളുണ്ട്. കുഴപ്പമില്ലാത്ത സാലറി കാര്യങ്ങളെല്ലാമുള്ള വേക്കൻസികളുണ്ട്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, ആർക്കൊക്കെ അപേക്ഷിക്കാം, ഇങ്ങനെയുള്ള സകല കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഉടൻ തന്നെ ജോലിയിൽ കയറാൻ പറ്റുന്ന വേക്കൻസികളാണ്. അതായത് നിങ്ങൾ ഇതിലേക്ക് സെലക്ടഡ് ആയി കഴിഞ്ഞാൽ 30 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒമാനിലേക്ക് പോകാൻ പറ്റുന്ന വേക്കൻസികളാണ്. ജോലികളെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി അത് അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. ഒരുപാടധികം ജോലി ഒഴിവുകൾ അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിലവിലും അവൈലബിൾ ആണ്. Supervisor, salesman, Kerala cook, shelf boy, data entry staff, receiver, CCTV technician എന്നീ പോസ്റ്റുകളിലേക്കാണ് അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. ഓരോന്നിനെയും ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുകയാണെങ്കിൽ സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് 24-നും 36-നും ഇടയിൽ പ്രായമുള്ള GCCയിൽ സൂപ്പർവൈസറായിട്ട് സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. 200 മുതൽ 250 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ പോസ്റ്റിലേക്കാണ്. ഇതും 24-നും 36-നും ഇടയിൽ പ്രായമുള്ള GCCയിൽ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാനായിട്ട് എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് ആവശ്യം. 150 മുതൽ 200 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഇന്റർവ്യൂ സമയത്തായിരിക്കും സാലറി ഫിക്സ് ചെയ്യുക. അടുത്ത വേക്കൻസി കേരള കുക്ക് പോസ്റ്റിലേക്കാണ്. നമ്മുടെ കേരളീയ ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന നാട്ടിലോ വിദേശത്തോ ഹോട്ടലിലോ മെസ്സിലോ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യം. 24-നും 38-നും ഇടയിലായിരിക്കണം പ്രായം. 180 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അടുത്ത വേക്കൻസി ഷെൽഫ് ബോയ് പോസ്റ്റിലേക്കാണ്. 21-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് നാട്ടിൽ ഏതെങ്കിലും ഷോപ്പിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. 140 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. മറ്റ് എക്സ്പീരിയൻസ് ഒന്നും ഇവിടെ ആവശ്യമില്ല. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അടുത്ത vacancy data entry staff receiver പോസ്റ്റിലേക്കാണ്. 24-നും 36-നും ഇടയിൽ പ്രായമുള്ള GCCയിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ സെയിം ഫീൽഡിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 150 മുതൽ 200 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള അവസാനത്തെ വേക്കൻസി CCTV technician പോസ്റ്റിലേക്കാണ്. ഇവിടെ 24-നും 38-നും ഇടയിൽ പ്രായമുള്ള ഇന്ത്യൻ എക്സ്പീരിയൻസോ ഗൾഫ് എക്സ്പീരിയൻസോ ഉള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. 180 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കേരള കുക്ക് പോസ്റ്റിലേക്ക് ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. എല്ലാ വേക്കൻസികളിലേക്കും മെസ്സ് അവൈലബിൾ ആണ്, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കേരള കുക്ക് പോസ്റ്റിലേക്ക് മാത്രം ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് നിലവിൽ അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ഈ എല്ലാ വേക്കൻസിയും. ഈ ഒരു ജോലിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും ഒമാനിലേക്ക് തന്നെയാണ്. അടുത്ത വേക്കൻസി ഇതുവരെ ഒരു രീതിയിലും ജോലി ചെയ്യാത്ത അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കുള്ള ഒരു വേക്കൻസിയാണ്. ഇനി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എല്ലാ തരത്തിലുള്ള ആളുകളെയും പരിഗണിക്കും. എന്നാൽ ഇതിലേക്ക് കുറച്ച് യോഗ്യത കാര്യങ്ങളുണ്ട്, എല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ പറയാം. നിങ്ങൾക്ക് ഫ്രഷർ ആണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിലും അതേപോലെ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു വ്യക്തിയാണെങ്കിലും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിലും ഇതിലേക്കായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫുഡും റൂമും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ഒമാനിലെ ഒരു കഫ്തീരിയ ശൃംഖലയിലേക്ക്, കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. ഫുഡ് സർവ് ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്യുക, അതേപോലെ ക്ലീനിങ്ങിൽ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. 21-നും 32-നും ഇടയിലായിരിക്കും നിങ്ങളുടെ പ്രായം. 220 ഒമാൻ റിയാലായിരിക്കും സാലറി. ഏകദേശം ഒരു 27,000-നും 28,000-നും ഇടയിലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാസത്തിൽ ഒരു ദിവസം നിങ്ങൾക്ക് ലീവ് ഉണ്ടായിരിക്കും. 2 വർഷത്തെ പേപ്പറാണ് വരുന്നത്. ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറന്നുപോകരുത്.